കോഴിക്കോട് ജില്ലയിൽ നല്ല ഒരു ജോലിയാണോ നിങ്ങൾ അന്വേഷിക്കുന്നത് എങ്കിൽ ജോബ് ലിങ്ക് ഇന്ത്യ നിങ്ങളുടെ കൂടെയുണ്ട് ഞാൻ സുഭാഷ് SH Job Link India HR Solutions Calicut ഇന്ന് ഞങ്ങളുടെ അടുത്ത് വന്ന ജോലി ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം ഫസ്റ്റ് വൺ ഒരു ടെലികോളർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത് അത് കോഴിക്കോട് കല്ലായി ആണ് വേക്കൻസി ഉള്ളത് ആൻഡ് സെക്കൻഡ് വൺ സെയിൽസ്മാന്റെ വേക്കൻസി വന്നിട്ടുണ്ട് കോഴിക്കോട് എസ് എം സ്ട്രീറ്റിലാണ് വേക്കൻസി ഉള്ളത് ട്വൻറ്റി തൗസൻഡ് ആണ് ബേസിക് സാലറി കമ്പനി പറയുന്നത് and third one telecaller vacancy വീണ്ടും വന്നിട്ടുണ്ട് കോഴിക്കോട് പുഷ്പ ജംഗ്ഷനിലാണ് വേക്കൻസി വന്നിട്ടുള്ളത് ten thousand to twelve thousand വരെയാണ് കമ്പനി സാലറി സ്കെയിൽ പറഞ്ഞത് and fourth one H R അഡ്മിന്റെ vacancy വന്നിട്ടുണ്ട് തേർട്ടി തൗസൻഡ് ആണ് സാലറി സ്കെയിൽ കമ്പനി പറഞ്ഞത് ആൻഡ് ഫിഫ്ത്ത് വൺ സീനിയർ അക്കൗണ്ടന്റിന്റെ വേക്കൻസി വന്നിട്ടുണ്ട് കോഴിക്കോട് പുതിയ പാലത്താണ് വേക്കൻസി ഉള്ളത് twenty five thousand to thirty thousand ആണ് സാലറി സ്കെയിൽ കമ്പനി പറയുന്നത് ഈ വേക്കൻസിയുടെ എല്ലാ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി നിങ്ങൾ താഴെ കാണുന്ന ഞങ്ങളുടെ ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക അല്ലെങ്കിൽ കോഴിക്കോടുള്ള ഞങ്ങളുടെ ഓഫീസുമായി നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ് ഞങ്ങളുടെ office near K S R T C Mavoor Road Calicut and Highlight Mall Business Park Tower One first floor Calicut ഇതുപോലുള്ള വീഡിയോകൾക്കായി നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക ഷെയർ ചെയ്യുക അടുത്ത വേക്കൻസിയുമായി നമുക്ക് നാളെ കാണാം ഓക്കെ thank